അതൊരു വലിയ വിഷയം തന്നെയാണ്. ദക്ഷയാഗം നടന്നത് കൊട്ടിയൂരാണോ എന്നാണ്. ആണെന്ന് മലയാളികൾ, നല്ലത് തന്നെ. ദക്ഷയാഗം നടന്ന ഭൂമി കൊട്ടിയൂരാണെന്ന് മലയാളികൾ, സന്തോഷം. എന്നാ എല്ലാവരും സമ്മതിക്കൂല. കൂടുതൽ പേരും കങ്കലത്താണ് ദക്ഷയാഗം നടന്നതെന്നാണ് അംഗീകരിക്കുക. കങ്കലം ഹരിദ്വാറിലാണ്. ദക്ഷയാഗം നടന്നത് കൊട്ടിയൂരാണോ എന്നാണ് സംശയം. അതിന് മറുപടി മലയാളികൾ അങ്ങനെയാണ് മാനിക്കുന്നത് എന്നാണ്. എന്നാൽ എല്ലാവരും അത് സമ്മതിക്കുകയില്ല. ഭാരതത്തിൽ ഭൂരിഭാഗം പേരും ദക്ഷയാഗം നടന്ന സ്ഥലമായിട്ട് മാനിക്കുക കങ്കലത്തെയാണ്. പറയാം, കങ്കലത്തെയാണ്. കങ്കലം എന്ന് പറഞ്ഞാൽ ഹരിദ്വാറിലാണ്. ഹരിദ്വാറിൽ കങ്കലത്തിന്റെ ഇപ്പോഴത്തെ പേര് കങ്കൽ എന്നാണ്. അവിടെയാണ് ദക്ഷേശ്വര മന്ദിർ ഉള്ളത്. ആ ദക്ഷേശ്വര മന്ദിറിനോട് ചേർന്ന് വിശാലമായ ഭൂപ്രദേശമാണ് ഗംഗാതീരത്ത്. കുന്നോ കുഴിയോ ഒന്നുമില്ലാത്ത വിശാലമായ സ്ഥലം. അവിടെയാണ് ദക്ഷയാഗം നടന്നതെന്നാണ് ഉത്തരഭാരതത്തിലുള്ളവരൊക്കെ പറയുക. നമുക്ക് അടി കൂടേണ്ട ആവശ്യമില്ല. ഇവിടെയാണെന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞോട്ടെ, അവിടെയാണെന്ന് അവിടെ ഉള്ളവർ പറഞ്ഞോട്ടെ, ഒരു വിരോധവും അതുകൊണ്ടില്ല. എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ അതുകൂടി പറയാം. ശ്രേഷ്ഠങ്ങളായ, നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ പൂജിക്കുന്ന സാഹചര്യങ്ങൾ, വ്യക്തികൾ നമ്മുടെ നാട്ടിലാണെന്ന് പറയാനുള്ള ത്വര ഓരോരുത്തർക്കും ഉണ്ടാവുന്നത് നല്ലതാണ്. അങ്ങനെ ഉണ്ടായിക്കോട്ടെ. കേരളത്തിൽ തന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ, കോട്ടയം ജില്ല, കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ല എനിക്കറിയില്ല, നിങ്ങൾ പറയണം. ഇവിടെയൊക്കെ പഞ്ചപാണ്ഡവന്മാർ താമസിച്ച സ്ഥലങ്ങൾ, ഗുഹകളുണ്ട്. ഇത് അർജുനൻ താമസിച്ചതാ. ആ കുന്ന് അർജുനൻ കുന്നാ. അത് യുധിഷ്ഠിരൻ താമസിച്ചതാ, അത് ധർമ്മക്കുന്ന്. അപ്പുറത്ത് അതില്ലേ, അത് പാഞ്ചാലി താമസിച്ചതാ, അത് പാഞ്ചാലി കുന്ന്. ഇങ്ങനെ പറയുന്ന സ്ഥലങ്ങളുണ്ട്.
ഇവിടെയാണോ അവർ താമസിച്ചത്? ഇങ്ങനെ ഭാരതത്തിൽ ഉടനീളമുണ്ട്. ഇവിടെ താമസിച്ചത്, ഇവിടെ താമസിച്ചതെന്ന്. അജ്ഞാതവാസ സമയത്ത് അല്ലെങ്കിൽ വനവാസ സമയത്ത് ഇവിടെയാണ് താമസിച്ചതെന്ന് ഓരോരുത്തരും പറയും. സീത ലവകുശന്മാരോട് കൂടെ താമസിച്ചത് വാൽമീകിയുടെ ആശ്രമം. എവിടെയാ വാൽമീകിയുടെ ആശ്രമം? ഉത്തർപ്രദേശിലാ. ഇന്നത്തെ കണക്കിന് ഉത്തർപ്രദേശിലാ. അതിനാ യുക്തിയും. പക്ഷേ മലയാളികൾ സമ്മതിക്കുകയോ? ഇല്ല. മലയാളികൾ പറയും വയനാട്ടിലാണ് സീതയുടെ താമസം ഉണ്ടായത്. അവിടെ ശിശുമലയുണ്ട്, ശിശുമല, അവിടെയാണ് ലവനും കുശനും ഒക്കെ താമസിച്ചത്. വാൽമീകി ആശ്രമം കണ്ടില്ലേ? അതാ അവിടെയാണ് വാൽമീകി ആശ്രമം. എവിടെയാ? ഗണപതി വട്ടത്തുനിന്ന് മൈസൂർ പോകുന്ന നാഷണൽ ഹൈവേയുടെ സൈഡിൽ ഇടതുഭാഗത്താണ് വാൽമീകിയുടെ ആശ്രമം. പൊൻകുഴി, പൊൻകുഴിയിൽ. അപ്പുറത്ത് കണ്ടില്ലേ ആ ജലം? അത് സീതയുടെ കണ്ണീർ തടാക. സീതയുടെ കണ്ണീര് വീണിട്ട് വലിയൊരു തടാകമായി. ഭഗവാനെ, വലിയ തടാകം. അതെന്താണത്? സീതയുടെ കണ്ണീര് വീണുണ്ടായ തടാകമാണ്. ഇത് മലയാളികൾ പറയും. ഉത്തർപ്രദേശുകാർ സമ്മതിക്കോ? മിണ്ടരുത്. വാൽമീകി ആശ്രമം ഇവിടെയാണ്, സീത ഇവിടെയാണ് താമസിച്ചത്, ലവകുശന്മാർ ഇവിടെയാണ് അസ്ത്രാഭ്യാസം പഠിച്ചത്, അവർ പറയും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സനാതന സംസ്കൃതിയുടെ ബഹുമാന്യങ്ങളായ ഓരോ ചരിതവും തൻ്റെ തൻ്റെ നാട്ടിലുണ്ടായതാണ് എന്ന് പറയുന്നതിനുള്ളൊരു ത്വര എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ദുഷിച്ചത് എൻ്റെ നാട്ടിലല്ല എന്ന് പറയാനും എല്ലാവർക്കും താല്പര്യമാണ്, ഇല്ലേ? ദുഷിച്ചത് പലതും ഉണ്ടാവുമല്ലോ. അത് ഇവിടെ അല്ല കേട്ടോ, ഇവിടെ അല്ല. നാടകം ഇവിടെ ആയിരുന്നില്ല, അതൊക്കെ വേറെ നാട്ടിൽ. അല്ലെങ്കിൽ പൂതന ഇവിടെ ആയിരുന്നില്ല, അത് വേറെ നാട്ടിൽ എന്ന് പറയും. അത് നമുക്കും അങ്ങനെ ഉണ്ടില്ലേ? നമ്മളെ നാട്ടിൽ വളരെ കേമന്മാരും പ്രസിദ്ധന്മാരുമായിരുന്നവരെ ഇപ്പോഴും നമ്മൾ പറയും, ഇന്ന ആൾക്കാർ എൻ്റെ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത കാലത്ത് ജീവിച്ച ദുഷിച്ച ആൾക്കാരെ കുറിച്ച് മിണ്ടാറില്ല.
ഈ കല്യാണക്കത്തുകളൊക്കെ നോക്കിയാൽ ചിരിച്ചു പോകും. കല്യാണക്കത്തിലൊക്കെ ഇന്നാളുടെ ഇന്നാളുടെ മകൾ അല്ലെങ്കിൽ ഇന്നാളുടെ ഇന്നാളുടെ മകൻ എന്നൊക്കെ പറഞ്ഞിട്ട് കത്തടിക്കും. അതിൻ്റെ ബ്രാക്കറ്റിലുണ്ടാവും ഇന്നാളുടെ ഇന്നാളുടെ പേരക്കുട്ടിയുടെ പേരക്കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട്. എടാ, അതെന്താ കാരണം? ചില പ്രസിദ്ധന്മാരായവർ ഞങ്ങളെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയിക്കാനുള്ള ത്വരയാ. വേറെന്താ? അത് മനുഷ്യ സഹജ. അതുകൊണ്ട് മലയാളിയെ സംബന്ധിച്ച് ദക്ഷയാഗം കൊട്ടിയൂര്, മറ്റുള്ളവരെ സംബന്ധിച്ച് ദക്ഷയാഗം കങ്കലത്ത്. അതുകൊണ്ട് തമ്മിൽ അടിയൊന്നും വേണ്ട.